കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ? രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്? ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബാക്കി നമുക്ക് പിന്നീടാകാം.
എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നത് CM?
ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പിൽ നല്ലൊരു ഗുണമുണ്ടായി. ഗുണമെന്ന് പറയുന്നത് ഒരു കണക്കിന് പിണറായി വിജയൻ ജനങ്ങളെ രക്ഷിക്കുകയായിരുന്നു ചെയ്തത്. വേറൊന്നുണ്ടല്ല, എനിക്കറിയാവുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കാത്ത ഒരുപാട് കമ്മ്യൂണിസ്റ്റ് സ്ഥിരം വോട്ട് ചെയ്യുന്ന കുറേ അധികം പേരെ എനിക്ക് കാണാൻ പറ്റി. ഞാൻ കുറേയധികം ബൂത്തുകളിൽ സഞ്ചരിച്ചു, വണ്ടിയിലൊക്കെയാണ് പോയത്, ബൈക്കിലും കാറിലോട്ടൊക്കെ പോയി. അപ്പോൾ എൻ്റെ വോട്ട് ഇട്ട ശേഷവും ഞാൻ ഇന്നലെ മുഴുക്കത്തെ എൻ്റെ വോട്ട് ഇട്ട ശേഷവും ഞാൻ ബൂത്തുകളിലൊക്കെ ഒന്ന് കറങ്ങി. ആറ്റിങ്ങ മണ്ഡലത്തിലാണ് ഒന്ന് കറങ്ങിയപ്പോഴത്തേക്കും എനിക്കൊരു കാര്യം, എനിക്ക് പരിചയമുള്ള കുറേയധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്ഥിരം വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന എന്നാൽ പ്രവർത്തിക്കാത്ത പ്രവർത്തകർ പൊതുവെ അങ്ങനെയാണല്ലോ, അധികം കാണത്തില്ല. അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന കുറേയധികം ചെറുപ്പക്കാരൊക്കെ ആയിരിക്കാം, ഡിഫിക്കാർ, അല്ലെങ്കിൽ അല്ലാണ്ട് സ്ഥിരം വർക്ക് ചെയ്യുന്ന കുറേ പേരുണ്ട്. അല്ലാത്ത കുറേ പേരുണ്ട്. അവർ സ്ഥിരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അല്ലെങ്കിൽ സ്ഥിരം കോൺഗ്രസ്സിന്, അങ്ങനെ സ്ഥിരം BJPക്ക് അങ്ങനെ കൊടുക്കുന്ന കുറേയധികം പേരുണ്ടാവുമല്ലോ വോട്ടർമാർ. പിന്നെ ആർക്ക് കൊടുക്കണം എന്ന് സംശയിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. അതുപോലെ ആർക്കെങ്കിലും കൊടുക്കാം എന്ന് സംശയിക്കുന്ന കുറേ പേരുണ്ട്. ഇങ്ങനെ കുറേ പേരെയൊക്കെ എനിക്ക് കണ്ടുമുട്ടാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തവണ അവർ വോട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവർ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവർ പറയുന്നത് പിണറായി വിജയൻ്റെ ഭരണവും ഇപ്പോഴത്തെ നവകേരളവും ഇതെല്ലാം അറിയാവുന്നവരാണ് സാധാരണ ജനങ്ങൾ. നവകേരളവും അതുപോലെ ഭരണവും ഭരണ കാര്യങ്ങളും ക്ഷേമ പെൻഷൻ അടക്കം, പക്ഷെ ആ പറഞ്ഞ ആൾക്കാരൊക്കെ വീട്ടിൽ ക്ഷേമ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ കോടതിയിൽ ക്ഷേമ പെൻഷൻ ഇനി ഇതൊരു എന്താണ് പക്ഷേ അവരിങ്ങോട്ട് പറയുന്നതാണ്, അവകാശമല്ല ഔദാര്യമാണ് സർക്കാരിൻ്റെ എന്നുള്ള വാദം കോടതി പറഞ്ഞതും അടക്കം കുറേയധികം കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുകയാണ്. കുറേയധികം പേര് വോട്ടിടാൻ പോയില്ല, പിന്നെ വോട്ട് കൊടുക്കുന്നില്ല, മാറി കൊടുക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാരെ എനിക്കറിയാം. അതായത് ഇടതുപക്ഷത്തിന് കൊടുക്കാൻ താല്പര്യപ്പെട്ട് നിന്നവർ വരെ മാറി കൊടുക്കുന്ന ഒരവസ്ഥ. ഏത് പാർട്ടിക്കെന്ന് അവർ പറഞ്ഞൊന്നുമില്ല. എന്തായാലും ഇത്തവണ ഇടതുപക്ഷത്തിനില്ല, കാരണം ഇവിടെ ഇതല്ലേ കാണിക്കുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, സാധാരണക്കാരാണ് പറയുന്നത്, ഇതല്ലേ ഇവിടെ കാണിക്കുന്നത്, പിന്നെ എന്തിന് വോട്ട് കൊടുക്കുന്നത്? കാരണം അപ്പം ഞാൻ പറഞ്ഞ അവർക്കുള്ള ചിഹ്നം തന്നെ ബോറായി നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും നിങ്ങൾ. അപ്പം ഞാനൊരു ചെറിയ ആക്ഷേപഹാസ്യമാണ് പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയാം. അവർ ചിഹ്നം തന്നെ ബോറായിരിക്കും, നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ, ഈ വോട്ടർമാർ ഹെൽപ്പ് ചെയ്താലേ ഒരു ചിഹ്നമൊക്കെ നഷ്ടപ്പെടാതെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ചോദിച്ചു, കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ അതിർത്തി കഴിഞ്ഞാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ഒന്നല്ലേ, പിന്നെ കോൺഗ്രസിൻ്റെ വോട്ടല്ലേ കമ്മ്യൂണിസ്റ്റിന് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് നിൽക്കുന്നിടത്ത് ജയിക്കുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം സാധാരണക്കാർ പറയുന്നത് അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നവരാണ്. ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ട് ജനങ്ങളെല്ലാം നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങളുടെ മുമ്പിലാണ് നമ്മളെല്ലാം കാണിക്കുന്നത്. പിന്നെ CAA നിയമം മാത്രം കേരളത്തിൽ പടർന്ന് ഇങ്ങനെ പടർത്തിക്കൊണ്ട് ഇരിക്കുമ്പോഴത്തേക്കും സാധാരണക്കാരന് ഇതൊന്നും ഒരു ബാധകമല്ല. CAA നിയമമല്ല ബാധകം, ജനങ്ങളെ തൊടുന്ന കാര്യങ്ങൾ. കാരണം ആശുപത്രിയിൽ പോകുന്നവർക്ക് മരുന്നില്ല എന്ന്, സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോഴത്തേക്ക് മരുന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോഴത്തേക്കും പുറത്തുനിന്ന് മേടിക്കുന്നവൻ്റെ ദാരിദ്ര്യം സർക്കാർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ക്ഷേമ പെൻഷൻ അത് കാത്തിരിക്കുന്നവരുണ്ട്. ഈ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ അതിനു വേണ്ടി കാത്തിരിക്കുന്ന പാവങ്ങളുണ്ട്. കിട്ടിപ്പോയി, നിങ്ങൾ കൊടുത്തു തുടങ്ങിപ്പോയി. അപ്പോൾ ആരൊക്കെയോ കൊടുത്തു തുടങ്ങിപ്പോയി. ചിലപ്പോൾ 600 രൂപയ്ക്ക് തുടങ്ങിയായിരിക്കാം, ചിലപ്പോൾ എന്തായാലും അത് 1000, 1200, 300, 400 ആ ലെവലിലൊക്കെയാണ് കിട്ടുന്നത്. പക്ഷെ അത് കൊടുത്ത് കിട്ടി തുടങ്ങിയ സ്ഥിതിക്ക് അത് അവകാശമൊന്നുമല്ല, നിങ്ങളുടെ ഔദാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേയധികം പാവങ്ങളുണ്ട്. ഗുളിക മേടിക്കാനായാലും റേഷൻ കടയിൽ പോകാനായാലും കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാനാണെങ്കിലും, കാരണം കടം മേടിക്കുന്നത് നിത്യ ചിലവിന് വേണ്ടിയാണ്, കടകളിൽ കൊടുക്കാനായാലും ഒക്കെ സാധാരണക്കാർ പാവങ്ങളൊക്കെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ഇല്ലാതെ വരുന്നൊരവസ്ഥ, അത് കിട്ടാതെ മുടങ്ങുന്നതോടൊപ്പം ഈ വാർത്തകൾ വരുന്നുണ്ട്. മറിയക്കുട്ടിയെ പോലുള്ളവർ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്ന അവസ്ഥ, അതുപോലെ പത്രങ്ങളിലും ചാനലിലൊക്കെ വരുന്നുണ്ട്. വാർത്ത കാണുന്നവരാണ് എല്ലാവരും സാധാരണക്കാർ. അല്ലാണ്ട് പിണറായി വിജയൻ സഖാവ് വിചാരിക്കും പോലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കിയ പൊട്ടന്മാരൊന്നും അല്ല. അത് എന്താണ്, അത് കണ്ടിട്ട് കാത്തിരിക്കുന്നവരെ ധാരാളം പേരുണ്ട്. പിന്നെ സർക്കാർ ജോലി, ഇപ്പം എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞവരുണ്ട്, സർക്കാർ ജോലി കിട്ടിയിട്ടും കാര്യമില്ല, ശമ്പളം കിട്ടണ്ടേ, ശമ്പളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ. പിന്നെ KSRTCയിലോട്ട് ടെസ്റ്റ് എഴുതിയിട്ട് പോലും കയറാൻ കൊതിയില്ലാത്തൊരവസ്ഥ. കാരണം KSRTC കയറിയാലും പ്രശ്നമാണല്ലോ. പിന്നെ KSC current bill ഈ പെൻഷൻ തുക കിട്ടാത്ത ഒരു സാധാരണ വരുമാനക്കാർക്ക് കറണ്ട് ബില്ല് നിങ്ങൾ കൂട്ടിയിട്ട് ഒരു നിവൃത്തിയില്ലാതെ പെൻഷൻ തുക പോലും കിട്ടാത്തൊരവസ്ഥയിൽ എങ്ങനെ എടുത്ത് കൊടുത്തു തീർക്കും? സാധാരണ ജനത്തിനെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങളിൽ പിണറായി വിജയൻ സഖാവിനെ കാരണം. പിന്നെ ഈ പറഞ്ഞതൊക്കെ എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ ബോംബ് പൊട്ടിയിടത്ത് രക്ഷാപ്രവർത്തനവും ആയിട്ട് ഡിഫിക്കാർ വന്ന അത് പിന്നെ അകത്തായതും, അതുപോലെ പിന്നെ നവകേരളം നടത്തിയപ്പോഴത്തേക്കും കോൺഗ്രസ്സുകാരെ തല്ലി ഒഴിച്ചപ്പോഴത്തേക്കും പിണറായി വിജയൻ സഖാവ് ചാനലിലൂടെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ചാനലിൽ വന്നാണ്, രക്ഷാപ്രവർത്തനം, കാരണം കാറിൻ്റെ മുമ്പ് ചാടാതിരിക്കാനുള്ള രക്ഷാപ്രവർത്തനമുള്ള ഇടിച്ച് കൂമ്പ് കാട്ടിയിട്ട് പൊക്കിയെടുത്ത് കളയുന്നത്, പിന്നെ പോലീസുകാരൻ ഇട്ട് തല്ലുന്നതും, ഇതെല്ലാം ജനങ്ങൾ കണ്ടിട്ട് അവർ പറയുകയാണ്, ഇങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ പാർട്ടിക്ക് എന്തിന് വോട്ട് കൊടുക്കുന്നത്? സഹാവിനെ മാത്രമേ പേരെടുത്ത് പറയുന്നുള്ളൂ, ബാക്കി ഒരു മന്ത്രിയും പറയുന്നില്ല. ദൈവം സഹായിച്ച് സഹാവിൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറേയധികം പേര്, ഒരുപാട് പേര് ഇടതുപക്ഷ ചിന്താഗതിയുള്ള കുറേ അധികം പേര് വോട്ട് കൊടുത്തിട്ടേയില്ല. ഒരു പാർട്ടിക്ക് വോട്ട് കൊടുക്കാത്തവരുണ്ട്, പാർട്ടി മാറി വേറെ ചിഹ്നത്തിൽ, കാരണം പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി വേറെ ചിഹ്നത്തിൽ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് പേര് താമരയിൽ കുത്തിയെന്നും കൈപ്പത്തി കുത്തിയെന്നും ഒക്കെ പറഞ്ഞവരുണ്ട്. ഒരു വീട്ടിൽ നിന്ന് 9 പേര്, എനിക്ക് വ്യക്തമായിട്ട് പരിചയമുള്ള 9 പേര് നല്ല കമ്മ്യൂണിസ്റ്റിന്, സ്ഥിരമായി കമ്മ്യൂണിസ്റ്റിന് പഞ്ചായത്ത് വാർഡ് അല്ല സോറി പഞ്ചായത്ത് വന്നാലും നിയമസഭ വന്നാലും ലോക്സഭ വന്നാലും 9 വോട്ട് കമ്മ്യൂണിസ്റ്റിന് പോകുന്ന ഒരു വീട് എനിക്കറിയാവുന്നൊരു വീട്ടിലവർ പരസ്യമായിട്ട് എൻ്റെ അടുത്ത് മാത്രം പറഞ്ഞിട്ട്, എനിക്ക് വ്യക്തികളെയൊന്നും പറയാൻ ഒക്കില്ല, കാരണം എൻ്റെ ചാനൽ കാണുന്നവരാണ് അവർ സ്നേഹത്തോടെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവർ മാറി കുത്തിയതാക്കുന്നറിയാമോ ആറ്റിങ്ങൽ മുരളീധരനും, അതായത് BJPക്ക്. അവർ ഞാൻ ഒന്നേ ചോദിച്ചുള്ളൂ, നിങ്ങൾ ഏതാണ് നിങ്ങൾ കണ്ടത്, എത്രാമതാണ് നിങ്ങൾ കുത്തിയതെന്ന് ചുമ്മാ ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾ മൂന്നാമത് താമരയാണ്. കാരണം ഞാൻ ഒരിട്ടാൻ പോയപ്പോൾ ഇനി ഞാനും കണ്ടത് താമരയാണ്. അപ്പോൾ ഞാൻ താമരയാണോ അല്ലേ എന്നുള്ളതല്ല ഞാൻ എൻ്റെ ഉത്തരം പറയുന്നത്. ആ ലെവലിൽ കുത്തിയ ആൾക്കാരെ എനിക്ക് ഭംഗിയായിട്ടറിയാം. അതുകൊണ്ട് ഈ ഒരു ഇലക്ഷനിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം യഥാർത്ഥ ജനങ്ങളെ ഒരു പരിധിവരെ രക്ഷിക്കുകയാണ്. കാരണം തെറ്റിദ്ധരിപ്പിക്കപ്പെടാതെ, ജനങ്ങൾ കബളിക്കപ്പെടാതെ വോട്ട് കുത്തി, അത് തിരിച്ചറിഞ്ഞ് വോട്ട് കുത്തിയെന്ന് നന്ദിയോടെ പിണറായി സഖാവിനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. രക്ഷിക്കുകയാണ് അങ്ങ് ചെയ്തത്. കേരളത്തിന് ഇനിയും അങ്ങ് ഇതുപോലെയൊക്കെ പ്രവർത്തിച്ച് രക്ഷിച്ചാൽ വരുന്ന 2-2.5 വർഷം കഴിയുമ്പം, 2 വർഷം അങ്ങോട്ടേ ഉള്ളൂ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് വീണ്ടും കാണണം. കാണണം.